നമ്മുടെ Kayamkulam M L A Prathibha കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണം വളരെ മോശവും മ്ലേച്ഛവുമായി പോയി എന്നതാണ് സത്യം. കനിവെന്ന അവരുടെ മകൻ ഒരു കേസിലകപ്പെട്ടുണ്ടാകുന്ന വേദനയും പ്രയാസവും എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് എൻ്റെ മുഖപുസ്തകത്തിൽ പ്രതികരിച്ചത് ഇത് രാഷ്ട്രീയമായും മറ്റോ ആഘോഷിക്കാനുള്ള ഒരു സംഗതിയല്ല, ഇതൊരു ദുഃഖത്തിൻ്റെ നിമിഷമാണ്. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്കൊപ്പമാണ് എൻ്റെ മനസ്സ് എന്ന തരത്തിലാണ് ഞാനതിൽ പോസ്റ്റ് ചെയ്തതും പിന്നീട് വീഡിയോ ചെയ്തതുമൊക്കെ. പക്ഷേ എന്തുകൊണ്ടോ എനിക്കറിയാത്തൊരു കാര്യം, ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട നേതാക്കൾക്ക് പലർക്കും ബി ജെ പിക്കാരെക്കാൾ ഏതെങ്കിലും ഒരു മുസ്ലിം പേരുകാരനാണ് എന്തെങ്കിലും പറഞ്ഞതെങ്കിൽ ചെയ്തതെങ്കിൽ അതിനകത്തേക്ക് മതപരവും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായ സംഗതികൾ തിരികെ കയറ്റാൻ കാണിക്കുന്ന ഒരു വ്യഗ്രതയുണ്ടല്ലോ, അത് വല്ലാത്ത മോശമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് ലൈവിൽ പ്രതിഭ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കിയാൽ ഇത് മനസ്സിലാവും. കേട്ടോളൂ.
ട്വന്റി ഫോറിലെ റിപ്പോർട്ടറെ, മറ്റുള്ളവരുടെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത്? ഏ മറ്റുള്ളവരുടെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത്? ട്വന്റി ഫോറിലെ റിപ്പോർട്ടർ മാത്രമല്ല, മീഡിയ വൺ മീഡിയ വൺ എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. എനിക്ക് സുഹൃത്തെന്ന് പറയാൻ ഇപ്പം മടിയുണ്ട്. കാരണം അത് മറ്റു പലതരത്തിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ചിലപ്പോൾ മതപരമായിട്ടുള്ള ചില ചിന്തകൾ മീഡിയ വണ്ണിലെ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവാം. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ മീഡിയ വൺ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവും. ഇന്നലെ എന്റെ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാന്യമായിട്ടാണ് മീഡിയ വൺ റിപ്പോർട്ടറോടക്കം പെരുമാറിയത്. കാരണം അപ്പോഴും എന്നോട് ചോദിച്ചു, മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന്. ഇവിടെ നാളെ നിങ്ങളുടെ മകൻ ഇതിനേക്കാൾ വലിയ തെറ്റിൽ ചിലപ്പോൾ പോകും മാഷേ. ഈ സമൂഹം അങ്ങനെയാണ്. അവനും ചിലപ്പം പോയിരിക്കും. അന്ന് നെഞ്ചു പൊട്ടി നിങ്ങൾ കരയും. ചിലപ്പം ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കാം. അപ്പൊ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ എന്നോട് അന്നേരം ചോദിക്കുകയാണ്, ഞാൻ മോനെ തെറ്റ് ചെയ്ത മോനെ ശരിയാക്കാനായിട്ട് ശ്രമിക്കും. മോൻ തെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു, ആ ഗ്യാങ്ങിൽ അവൻ പോയി ഇരുന്നു. ആ ഗ്യാങ്ങിൽ ഏതോ ഒരാളുടെ കയ്യിൽ മൂന്ന് ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മൂന്ന് ഗ്രാം കഞ്ചാവ് ഏതോ ഒരു പയ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്റെ മകൻ ആ ഗ്യാങ്ങിൽ പോയത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞാൻ അവനെ പറഞ്ഞ് ബോധ്യ
ഇതാണ് യു പ്രതിഭയുടെ പ്രതികരണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരമ്മയുടെ ദുഃഖം മനസ്സിലാവും, അതിൻ്റെ പ്രയാസം മനസ്സിലാവും, അവർ നേരിട്ട ജീവിത പരീക്ഷണങ്ങൾ ഒക്കെയും മനസ്സിലാവുന്നതേ ഉള്ളൂ. പക്ഷേ പ്രതിഭ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ന്യൂസ് ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടറോട് നിങ്ങൾ ശവം തിന്നാണോ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എത്രയോ കാലങ്ങളായി കേരളത്തിലെ മാധ്യമപ്രവർത്തനം ഇത്തരത്തിൽ പല രൂപത്തിലും പല ഭാവത്തിലും മാറിയപ്പോഴൊന്നും ശവം തിന്നുന്നതായി പ്രതിഭയ്ക്ക് തോന്നിയിട്ടില്ലേ? സാക്ഷാൽ ഒരു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും ഒരു എഫ് ഐ ആർ പോലും ഇല്ലാതെ, ഇപ്പോൾ നിങ്ങൾക്ക് എഫ് ഐ ആറെങ്കിലും ഉണ്ടെന്ന് പറയാം, ഒരു എഫ് ഐ ആർ പോലും ഇല്ലാതെ ഏതെല്ലാം തരത്തിൽ അപമാനകരമാം വിധം ട്രോളി തെറി വിളിച്ചു ആക്ഷേപിച്ചു. അതുപോലെ തന്നെ വേറെ കുറച്ച് പേർ ഈ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തുള്ള എം എൽ എമാർ, മന്ത്രിമാർ, ഇവരെയൊക്കെ ആടിച്ചാക്ഷേപിച്ച് തരത്തിലുള്ള പലതും ചെയ്യുമ്പോൾ അതൊരു പ്രത്യയശാസ്ത്ര സമരമായി ഏറ്റെടുത്ത് അന്ന് മാധ്യമപ്രവർത്തകർ ശവമല്ല പുഷ്പമാണ്, മലരാണ് തിന്നുന്നത് എന്ന് പറഞ്ഞ് ഏറ്റവും സന്തോഷത്തോടെ അതിനെയൊക്കെ പിന്തുണച്ചിട്ട് ഇപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് വല്ല അർത്ഥമുണ്ടോ? അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശരിയാണ്, നമ്മളൊരു ഒബ്ജക്റ്റീവ് സ്റ്റാൻഡിന് വേണ്ടി നിൽക്കുകയാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പ്രതിഭയുടെ വിഷയത്തിൽ ഒരമ്മയുടെ ദുഃഖത്തോടൊപ്പമാണെന്ന് പറയുന്നത് എൻ്റെ ഒബ്ജക്റ്റീവ് സ്റ്റാൻഡാണ്. അതിലെനിക്ക് സബ്ജക്റ്റിവിറ്റി ഇല്ല. അതെൻ്റെ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടത്തിനോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള എനിക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ഒരു ബന്ധവും ഇല്ല. പക്ഷേ അതൊരു മനുഷ്യനെന്നുള്ള നിലയിൽ ഒരു കുടുംബത്തിന് സംഭവിക്കുന്നത് ഒരമ്മയ്ക്കുണ്ടാകുന്ന വേദനയുടെ ആ നോവറിഞ്ഞാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊന്നും പണ്ടുണ്ടായിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് മാധ്യമപ്രവർത്തകർ മാത്രമാണോ? മലയാളിയുടെ ഒരു മഹനീയമായ അലങ്കാരമല്ലേ ഇത്? കൂടെ നിൽക്കുക, അല്ലെങ്കിൽ സൗഹൃദം കാണിക്കുക കിട്ടുന്ന അവസരത്തിൽ. ഇപ്പം ഇത് ഉള്ളതാണെന്നെങ്കിലും പറയാം, ഇല്ലാത്തത് വെച്ച് പോലും പണിയുമല്ലേ? രാഷ്ട്രീയത്തിലില്ലേ, പൊതുപ്രവർത്തനത്തിലില്ലേ, പൊതുസമൂഹത്തിലില്ലേ, കുടുംബത്തിലില്ലേ? പിന്നെ അവരെ മാത്രം പറയുന്നത് കൊണ്ട് എന്താ കാര്യം? അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ അർത്ഥമില്ല. ഇനി രണ്ടാമത്തെ ഭാഗമാണ് ഇതിൽ മറ്റ് ചില കാര്യങ്ങൾ. പ്രതിഭ ചോദിക്കുന്നത്, ഞാനുമായി വലിയ സുഹൃത്താണ്, ഇപ്പോൾ എനിക്ക് സുഹൃത്തെന്ന് വിളിക്കാൻ പ്രയാസമുണ്ട്. ആയിക്കോട്ടെ, ആ പ്രയാസപ്പെടുന്നതിനോടുകൂടി തന്നെ ആ സുഹൃത്തായിരിക്കുമ്പോൾ അതിൽ മതപരമായ സംഗതികളൊന്നും പ്രതിഭ കണ്ടില്ലേ? ഈ പറയുന്ന ഷൈജു എന്ന് പറയുന്ന റിപ്പോർട്ടർ മതപരമായി ചിന്തിക്കുന്ന ആളാണെങ്കിൽ എന്തിനാണ് പ്രതിഭയുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സൗഹൃദം സൂക്ഷിക്കുന്നത്? അന്നുണ്ടല്ലോ മതം, അന്നുണ്ടല്ലോ വിശ്വാസം, അന്നുണ്ടല്ലോ എല്ലാം. ഇനി ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, കായംകുളത്ത് ഈ പറയുന്ന രണ്ട് തവണ പ്രതിഭ എം എൽ എ ആയത് മതപരമായി വോട്ട് ചെയ്തതുകൊണ്ടാണോ? നിങ്ങളുടെ കൂട്ടത്തിലില്ലേ ഈ പേരുകാരായ സഖാക്കൾ? അപ്പോൾ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാവുമ്പോൾ അത് വളരെ ആസൂത്രിതമായി ന്യൂസ് ട്വൻറ്റി ഫോറിനെ ശവം തിന്നുന്നവർ മറ്റൊരു മറിച്ചവരെന്നൊക്കെ വിളിക്കുന്നു. അതിൽ ജാതിയും മതവും ഒന്നും പറയുന്നില്ല. ഞാൻ ഈ പോസ്റ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ പേജിൽ ഞാൻ ഈ അമ്മയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ മനോരമയുടെ ഓൺലൈനിൽ, മാതൃഭൂമിയുടെ ഓൺലൈനിൽ, റിപ്പോർട്ടറുടെ ഓൺലൈനിൽ എല്ലാത്തിലും ഉണ്ട് ഇത് ഈ വാർത്ത. അപ്പം ആ വാർത്ത ചെയ്യുന്നവരുടെ ആരുടെയും മതപരമായ കാര്യങ്ങളല്ലാതെ മാധ്യമത്തിൻ്റെ എഡിറ്റർ ഷൈജുവിൻ്റെ മാത്രം മതപരമായ കാര്യങ്ങളിലേക്ക് കടന്നത് എനിക്ക് തോന്നിയത് നമ്മുടെ എ വിജയരാഘവ സാറിൻ്റെ ഒരു പെങ്ങളുടെ സമീപനം പോലെ തോന്നി. എന്തിനാണ് മുസ്ലിം പേര് കേൾക്കുമ്പോൾ അതിനകത്തേക്ക് മതം തിരുകുന്നത്? കഞ്ചാവും മതവുമായിട്ട് എന്താ ബന്ധം? അത് വലിച്ചതുമായി മതത്തിന് വല്ല ബന്ധമുണ്ടോ? തകഴി പാലത്തിന് മതവുമായി വല്ല ബന്ധമുണ്ടോ? എഫ് ഐ ആർ ഇട്ടത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഓഫീസിലാണോ? കേരള പോലീസിൻ്റെ ഓഫീസിലല്ലേ ഇട്ടത്? അപ്പോൾ അതുകൊണ്ട് അത് വളരെ മോശമായ സംഗതിയാണ്. പ്രതിഭ ഒരു സഹോദരി എന്നുള്ള നിലയിൽ പറയുകയാണ്, ചെയ്യേണ്ടത് എന്താണ്? ഇതിനോട് വാഗ്വാദം നടത്തിയിട്ടോ കലഹിച്ചിട്ടോ ലൈവ് ഇട്ടിട്ടോ ഒന്നും കാര്യമില്ല. സംഭവിച്ചു, സംഭവിച്ചതൊരു വേദനയാണ്.
അത് വളരെ നിശബ്ദമായി തിരുത്തുക, അവനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുക, തിരുത്താൻ ശ്രമിക്കുക. തിരുത്തി ശരിയായ ട്രാക്കിൽ കൊണ്ടുവന്നതിന് ശേഷം നാലോ അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് ശേഷം ആ മകനെ മുമ്പിൽ നിർത്തി പറയുക, ഇത് കണ്ട ഒരു കാലത്ത് ഇങ്ങനെ ആക്ഷേപിച്ചവനാണ് അവൻ ഇങ്ങനെ നിലയിലെത്തി എന്ന് പറയുക. അതിന് പകരം ഇതിൽ കിടന്ന് മതം പിടിച്ചതുകൊണ്ടോ അത്തരം കാര്യം കൊണ്ടോ കാര്യമുണ്ടോ? അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിലെങ്കിലും ആരെങ്കിലും നല്ല വിശ്വസ്തരായ ബന്ധമുള്ള ആരെങ്കിലും സുഹൃത്തുക്കളുമായോ മറ്റൊരുമായിട്ടൊക്കെ ഒന്ന് ആലോചിക്കണം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന് പറയുന്നൊരു നിലപാട് സ്വീകരിച്ച് വെറുതെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് മോശം പേരുണ്ടാക്കരുത് എന്നതാണ് സത്യം.